ഇന്ത്യൻ ടെലിവിഷൻ രംഗത്തെ സൂപ്പർ ഹീറോ ശക്തിമാൻ വീണ്ടുമെത്തുന്നു. ശക്തിമാൻ എന്ന കഥാപാത്രമായി വേഷമിട്ട മുകേഷ് ഖന്നയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഒപ്പം ശക്തിമാന്റെ ടീസറും അദ്ദേഹം റിലീസ് ചെയ്തിട്ടുണ്ട്. ശക്തിമാൻ സിനിമയാകുന്നുവെന്ന ചർച്ചകൾക്കിടെയാണ് മുകേഷ് ഖന്നയുടെ വെളിപ്പെടുത്തൽ. അവൻ മടങ്ങി വരുന്നു എന്ന കുറിപ്പോടെ മുകേഷ് ഖന്ന ടീസറും പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യ സൂപ്പർ ടീച്ചർ, സൂപ്പർ ഹീറോ തിരിച്ചെത്താനുള്ള സമയമായിരിക്കുകയാണ്. കുട്ടികളെ കീഴ്പ്പെടുത്തുന്ന തിന്മയെയും ഇരുട്ടിനെയും അകറ്റി പുതിയ പാഠങ്ങൾ പകർന്നു നൽകാൻ അവനെത്തുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടി അവനെ ഇരുകൈയും നീട്ടി സ്വാഗതം ചെയ്യാം എന്നായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ മുകേഷ് ഖന്ന കുറിച്ചത്. അതേസമയം ശക്തിമാൻ തിരിച്ചു വരുന്നുവെന്ന പ്രതികരണവുമായി ആരാധകരും രംഗത്തെത്തി. മുകേഷ് ഖന്ന അറുപത്തിയാറാമത്തെ വയസ്സിൽ ശക്തിമാന്റെ വേഷം ചെയ്യരുതെന്നാണ് പലരും പറയുന്നത്. നയൻറ്റീസ് കിഡ്സിന്റെ സൂപ്പർ ഹീറോ വരുന്നതിൽ അതിയായ സന്തോഷമെന്ന് പറയുന്നവരും ധാരാളമാണ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഒരുക്കുന്ന ബിഗ് ബജറ്റ് സിനിമയ്ക്കായുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയതായി മുകേഷ് ഖന്ന രണ്ടായിരത്തി പതിനെട്ടിൽ പറഞ്ഞിരുന്നു. മൂന്ന് വർഷമായി ആളുകൾ ശക്തിമാൻ തിരിച്ചു വരുന്ന കാര്യം ചോദിക്കുകയാണ്. ശക്തിമാൻ മറ്റൊരാൾ ചെയ്യുന്നത് ആളുകൾ അംഗീകരിക്കില്ല. അതുകൊണ്ട് ശക്തിമാനെയും കൂടെ ഒരു പ്രധാന കഥാപാത്രത്തെയും കൊണ്ടുവരുന്ന രീതിയിലാകും സിനിമ നിർമ്മിക്കുകയെന്നുമാണ് മുകേഷ് ഖന്ന അന്ന് പറഞ്ഞിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ നാനൂറ്റി അൻപത് എപ്പിസോഡുകളായി ദൂരദർശനിലെത്തിയ ശക്തിമാൻ പിന്നീട് ആനിമേഷൻ രൂപത്തിലും തരംഗം സൃഷ്ടിച്ചിരുന്നു. അതേസമയം ശക്തിമാൻ സിനിമയാകുമ്പോൾ ആ വേഷത്തിൽ ബോളിവുഡിന്റെ പ്രിയതാരം രൺബീർ കപൂർ എത്തുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും നടക്കുന്നുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.